വായിക്കാം, നൂറ്റിയാറാം സങ്കീർത്തനം നാലാം വാക്യം.
യഹോവേ, നീ തിരഞ്ഞെടുത്തവരുടെ നന്മ ഞാൻ കാണേണ്ടതിനും നിന്റെ ജനത്തിന്റെ സന്തോഷത്തിൽ സന്തോഷിക്കേണ്ടതിനും.
ആ ആമേൻ. അവിടെ നിർത്തണേ. തെരഞ്ഞെടുത്തവർക്കൊരു നന്മയുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം.
തെരഞ്ഞെടുപ്പ് പ്രാപിച്ച് ദൈവത്തിന്റെ വിശുദ്ധിയിൽ, ദൈവിക സത്യത്തിൽ, ദൈവത്തിന്റെ ആലോചനയിൽ, വചനത്തിൽ ആമേൻ ഉറച്ചവർക്ക് ഒരു വിടുതലുണ്ട്.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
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 ഹല്ലേലൂയ.
അപ്പൊ തെരഞ്ഞെടുത്തവരുടെ നന്മ ഞാൻ കാണണം. സങ്കീർത്തനക്കാരൻ പറയുക, കർത്താവേ എനിക്ക് നീ നന്മ ചെയ്യണമെന്നല്ല, ആമേ തെരഞ്ഞെടുപ്പ് പ്രാപിച്ച ജനത്തിന്റെ നന്മ ഞാനൊന്ന് കാണണം.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
പ്രാർത്ഥിച്ചപ്പോ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു. ഇവിടെ പ്രാർത്ഥിച്ചു തുടങ്ങിയതെന്നാ പറഞ്ഞത്? ലോകത്തിൽ ദൈവത്തിന്റെ വചനം വ്യാപരിക്കുന്നിടത്തൊക്കെയും ദൈവജനം ഉണർത്തപ്പെടണമെന്ന്. അത് പ്രാർത്ഥിച്ചില്ല.
യേശുവേ സ്തോത്രം.
സ്വാർത്ഥതയാ പ്രാർത്ഥിച്ചോണ്ടിരുന്നത്, എന്റെ കാര്യം നടക്കണം, എന്റെ കാര്യം. തൂമ്പാ ക്രിസ്ത്യാനി ആകരുത് വിശ്വാസി. ജനത്തിന്റെ സ്ഥിതി മാറുമ്പോ യഹൂദ നിനക്ക് കൊയ്ത്തെന്ന.
യേശുവേ സ്തോത്രം.
അപ്പൊ ദൈവജനത്തിന് കൊയ്ത്ത് വേണമെങ്കില് ജനത്തിന്റെ സ്ഥിതി മാറണം.
ഹല്ലേലൂയ. സ്തോത്രം.
എന്റെ കാര്യം നടക്കണേ, എന്റെ കാര്യം നടക്കണേ. ചുരുക്കവാ പ്രാർത്ഥന, ചുരുക്കവാ. ചിലത് പറഞ്ഞു വെച്ച് നിർത്തുക, അതല്ല പ്രാർത്ഥന.
ഹല്ലേലൂയ.
കർത്താവ് പോയി ക്രൂശുമരണം മാറണേ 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 എന്ന് പറഞ്ഞല്ല ഉയർന്ന മലയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചതാണോ?
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അല്ല. നമ്മളെ വിളിച്ച ദൈവത്തിന് നമ്മളെ കുറിച്ചൊരു ഉദ്ദേശം കിടപ്പുണ്ട്. ചിലരുടെ കെട്ട് പൊട്ടിക്കണമെന്നുള്ളത്, ചിലരെ ദൈവപക്ഷത്ത് കൊണ്ടുവരണമെന്ന്, ചിലരെ ദൈവിക സത്യം അറിയിക്കണമെന്ന്, ദൈവവചനത്തിൽ അവരെ ആക്കി തീർക്കണമെന്ന് ദൈവത്തിന് നമ്മളെ കുറിച്ചൊരു പദ്ധതിയുണ്ട്.
ആമേൻ.
അതിന് നമ്മൾ പ്രയോജനപ്പെട്ടില്ലെന്ന് എന്റെ കാര്യം ഒന്ന് നടത്തി തന്നെ, എന്റെ മക്കളുടെ കാര്യം ഒന്ന് നടത്തി തന്നെ. ഇവിടെ നാൽപ്പത്തഞ്ച് വർഷമായി ഈ ശുശ്രൂഷ തുടങ്ങിയിട്ട് എന്റെ കാര്യം നടക്കണേ, എന്റെ കാര്യം നടക്കണേ എന്നല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഹല്ലേലൂയ.
യേശുവേ.
സ്തോത്രം.
ആമേൻ.
ആമേൻ. ജനത്തിന്റെ സ്ഥിതി മാറണം.
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം.
വേദവചനത്തിൽ എന്താ? ആമേ, പുരോഹിതന്മാർ പെട്ടകമെടുത്ത് യോർദാന്റെ നടുവിലോട്ട് ഇറങ്ങി.
ആമേൻ.
മുങ്ങുമെന്നവർ ഭയപ്പെട്ടില്ല. ഭയപ്പെട്ടോ? കാരണം എന്നാ? ഉറപ്പാണ്.
ആമേൻ.
എന്താ ഉറപ്പ്? പെട്ടകം കയ്യിലുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
അപ്പൊ പെട്ടകം കയ്യിലുണ്ട്, മുങ്ങത്തില്ലെന്ന്.
ആമേൻ.
ആമേ, നീ വിശ്വസിച്ച ആമേൻ ദൈവത്തോട് അടുത്ത വ്യക്തിയെങ്കിൽ, ആമേൻ യേശുവിൽ നീ ആശ്രയിക്കുന്ന വ്യക്തിയെങ്കിൽ നിന്റെ കുടുംബത്തിന്റെ പെട്ടകം മറിഞ്ഞു പോകുവാൻ മുങ്ങുവാൻ അവൻ സമ്മതിക്കത്തില്ല.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ. ആമേൻ, ആമേൻ. അവർ ചവിട്ടി നിന്ന സ്ഥലത്ത് നിന്ന് കല്ല് പെറുക്കാനാ. അവരവിടെ നിന്നതെവിടെയാ? കല്ലേല, ഉറപ്പുള്ള പാറയിലാ നീ നിൽക്കുന്നത്.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. ഇന്ന് പകലിൽ നീ ഉറച്ച പാറ ക്രിസ്തുവാ.
യേശു.
നീ വിശ്വസിക്കുന്ന പാറ ക്രിസ്തുവാ.
ഗ്ലോറി.
നീ ആശ വച്ചിരിക്കുന്ന പാറ ക്രിസ്തുവാ.
ആമേൻ. യേശുവിന്റെ നാമം.
ആമേൻ. വചനത്തിൽ കേട്ടല്ലോ. ആമേൻ. ജനം ഇറങ്ങി വരുമ്പോൾ ആമേൻ സമുദ്രം കണ്ടിട്ട് ഓടുക. വല്ലടോ സമുദ്രം ഓടിയെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആമേൻ. ഇറങ്ങി വരുന്ന ജനത്തിന്റെ നടപടി കാണുമ്പോൾ
ആമേൻ. സ്തോത്രം.
ആമേൻ നീ അനുഭവിക്കേണ്ട വിടുതൽ കാണുമ്പോൾ നിന്നെ മുക്കിക്കളയുവാൻ വരുന്ന വിഷയം മാറിപ്പോകും.
ഹല്ലേലൂയ.
പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് പറയുക, നിന്നെ മുക്കുമെന്ന് വാദിച്ചു നിൽക്കുന്ന ശത്രുവിനെ തിരിച്ചു അടിക്കുവാൻ അവൻ ശക്തിയുള്ളവൻ.
ആമേൻ. ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
എന്നിട്ട് പറയുക, സമുദ്രമേ നീ ഓടുന്നതെന്ത്?
യോർദാനെ നീ പിൻവാങ്ങുന്നത്.
കൊല്ലുമെന്ന് വാദിച്ച ശക്തി,
ആമേൻ.
മുക്കുമെന്ന് വാദിച്ച ശക്തി. അവ അവൻ കാണുക, വാദിക്കുന്നവരെന്നാ കാണുക? വിടുതല് കാണുക.
ആമേൻ.
നീ പ്രാർത്ഥിച്ച വിഷയത്തിന് വിടുതല് കാണാൻ.
ഹല്ലേലൂയ.
വാദിച്ചവർ കാണാൻ പോകുക. യേശുവിന്റെ നാമം. ആമേൻ.
ആമേൻ.
ചില നന്മ നീ കാണാൻ പോകുകയാ.
ആമേൻ.
ചില വിടുതൽ നീ അനുഭവിക്കാൻ പോകുകയാ.
ആമേൻ.
നിന്റെ തലമുറ അനുഭവിക്കാൻ പോകുകയാ.
ആമേൻ.
നീ ഓടി വന്നത് എവിടെയാ? ആമേൻ. ഓടി വന്നത് എവിടെയാ?
ആമേൻ.
ആമേൻ. പ്രശ്നങ്ങളുടെ നടുവിലാ നീ ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രതികൂലത്തിന്റെ മധ്യത്തിലാ നീ ഓടിയത്. കയ്യിൽ എന്തുണ്ട്?
ആമേൻ. പെട്ടകം.
പെട്ടകമുണ്ട്. ആമേൻ. ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവം. ആമേൻ. ഞാൻ ആശ വെച്ച എന്റെ ദൈവം.
ആമേൻ.
ആമേൻ. പ്രതികൂലമേ, നീ എന്റെ മുമ്പിൽ വലുത് കാണിക്കേണ്ട. നീ എന്നെ പൊങ്ങി ഉയർന്ന് ഭയപ്പെടുത്തണ്ട.
യേശുവേ.
എന്നെ മുക്കുമെന്ന് എന്റെ കുടുംബത്തെ, എന്റെ തലമുറയെ തകർക്കുമെന്ന് നീ വാദിക്കണ്ട. കാരണം ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവം ഇതിനെ മറികടക്കുവാൻ ശക്തിയുള്ള ഒരു ദൈവത്തെയാണ് സേവിക്കുന്നത്.
ഹല്ലേലൂയ.
പകലിൽ പരിശുദ്ധാത്മാവ് നിന്റെ മുമ്പിൽ ചില ദുർഘടത്തെ നിരത്താൻ പോകുകയാ.
ഓ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ജയമിട. ആമേൻ.
ബാധിച്ചു നിൽക്കുന്ന ചില ദുർഘടം, നിനക്ക് ചവിട്ടി കയറുവാൻ വയ്യ എന്ന് പറയുന്ന ചില ദുർഘടം.
ഓ ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
പോരാ പോരാ പോരാ, യേശുവിന്റെ നാമത്തിൽ തിളയ്ക്കണം നീ.
യേശുവേ.
ദൈവത്തിന്റെ ആത്മാവിൽ നീ തിളയ്ക്കണമെന്ന്.
ഓ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ, നിന്റെ ഉള്ളിൽ തിളപ്പ് വ്യാപരിക്കട്ടെ.
യേശുവിന്റെ.
ഓ എന്റെ ദൈവത്താൽ ഞാൻ ഈ മതിൽ ചാടും.
ഓ
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
തിളപ്പ് വരണമെങ്കിൽ എന്തുണ്ടാകണം? വചനം ക്രിയ ചെയ്യണം.
യേശുവേ.
വചനം എനിക്ക് എങ്ങനെ ക്രിയ ചെയ്യും?
ആമേൻ.
ആ എങ്ങനെയാ ക്രിയ ചെയ്യേണ്ടത്? നമ്മൾ വായിച്ച സങ്കീർത്തനത്തിൽ ആമേ, തെരഞ്ഞെടുത്തവർക്ക് നന്മ.
Hallelujah.
ദൈവം വിളിച്ചതിനൊരു ഉദ്ദേശമുണ്ട്. എന്താ? ചില നന്മ പുറത്തു വരണം.
ആമേൻ.
Hallelujah.
ഇതുവരെ പ്രാപിച്ചിട്ടില്ലാത്ത ചില അളവ്,
യേശുവിന്റെ
ഓ
Amen.
നാമത്തിൽ.
സ്തോത്രം, ചില അളവ് നീ പ്രാപിക്കണം.
Amen. Amen.
എങ്ങനെ പ്രാപിക്കും? പ്രാപിക്കാൻ തടസ്സം എന്താ? അടുത്ത വാക്യം വായിച്ചു, നൂറ്റിയാറാം സങ്കീർത്തനം നാലില്ലേ?
നിന്റെ ജനത്തിന്റെ സന്തോഷത്തിൽ സന്തോഷിക്കേണ്ടതിനും
ആമേൻ. നിനക്ക് പ്രാപിക്കണമോ? ദൈവജനത്തിന് ദൈവം കൊടുത്തിരിക്കുന്ന സന്തോഷത്തിൽ നീ സന്തോഷിക്കാൻ തൃപ്തി കാണിക്കണം.
ഹല്ലേലൂയ.
കൂടെ വായിച്ചേ.
നിന്റെ ജനത്തിന്റെ സന്തോഷത്തിൽ സന്തോഷിക്കേണ്ടതിനും നിന്റെ അവകാശത്തോടു കൂടെ പുകഴേണ്ടതിനും നിന്റെ ജനത്തോടുള്ള കടാക്ഷപ്രകാരം എന്നെ ഓർത്ത് നിന്റെ രക്ഷ കൊണ്ട് എന്നെ സന്ദർശിക്കണമേ.
ആ ആ ആമേൻ. ദൈവജനത്തിന് രക്ഷ വെളിപ്പെടണമെങ്കിൽ വിടുതൽ അനുഭവിക്കുന്ന ജനത്തെ ആമേൻ ഓർത്ത് പുച്ഛിക്കുകയല്ല.
ആമേൻ.
പകലിൽ ആമേൻ അന്തർഭാഗത്തിലെ സത്യം ദൈവം ഇച്ഛിക്കുമ്പോ ആമേൻ ഹല്ലേലൂയ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ,
സത്യമെന്ന് നീ ഇച്ഛിക്കുന്നു. ഓ ജീസസ്. ആമേൻ.
Hallelujah.
ദൈവഹിതത്തിന് താഴ്ത്തുവാൻ മനസ്സില്ലാതെ,
ഓ
ആമേൻ ദൈവജനത്തോടുകൂടെ സന്തോഷിക്കുവാൻ മനസ്സില്ലാതെ, ദൈവത്തിന്റെ അവകാശത്തോടുകൂടെ പുകഴുവാൻ മനസ്സില്ലാതെ, നന്മ അളക്കുന്നവരുടെ അനുഭവത്തെ കണ്ടതിനെ പകച്ചുകൊണ്ടിരിക്കുന്ന, അതിനെ അസൂയപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അവരുടെ തലമുറയുടെ വിടുതലിനെ കണ്ട് അസൂയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശക്തിയോട് നീ പറ, യോർദാനെ നിനക്കെന്നെ മുക്കുവാൻ സാധ്യമല്ല.
ആമേൻ.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ. ആമേൻ. ദൈവവചനത്തില് പല കാര്യം പറയുന്നുണ്ട്. നമുക്ക് എവിടെ നിന്നൊക്കെ അനുഗ്രഹം വരേണ്ടത്, എങ്ങനെയാ അനുഗ്രഹം വരേണ്ടത്, എങ്ങനെ അനുഗ്രഹം വരും. ഗലാത്യ ലേഖനം അഞ്ച് നാലാം അധ്യായം അതിന്റെ ഒന്ന് മുതൽ ചില വാക്യങ്ങൾ വായിച്ചിട്ട് ആരാധിക്കാൻ പോകും. സ്തോത്രം. യേശുവിന്റെ നാമം.
അവകാശി സർവത്തിനും യജമാനൻ എങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷതയുള്ളവനല്ല.
ആ നേരത്തെ ആരാ നമ്മള്? സ്തോത്രം. യാക്കോബിനെ ഉദരത്തിൽ വെച്ച് തന്നെ ദൈവം അനുഗ്രഹം കൊടുത്തതാ. റെബെക്കായോട് പറഞ്ഞു അനുഗ്രഹിക്കപ്പെട്ടവനാ അല്ലേ? സ്തോത്രം. പക്ഷേ ശിശു, അതുകൊണ്ട് ഉപായത്തിൽ ഒത്തിരി കാര്യങ്ങളൊക്കെ അമ്മയുടെ അനുഗ്രഹം മേടിച്ച് ഓടിയത് അല്ലേ? കാര്യം എന്നാ? അനുഗ്രഹിക്കപ്പെടും എന്നൊരു വാക്ക്
ആമേൻ.
അല്ലേ? ഏശാവിന്റെ അനുഗ്രഹം തട്ടിയെടുത്ത് പോവുക. ഉപായ ശിശു കളി. സ്തോത്രം. പല വിധത്തിലുള്ള വക്രത, വക്രതയുടെ അനുഗ്രഹത്തെ ഒരിക്കൽ സ്ഥായിയായി നിൽക്കത്തില്ല.
ആമേൻ. ഗ്ലോറി.
അതൊരിക്കലും സ്ഥിരമായിരിക്കത്തില്ല.
ആമേൻ.
തെളിവല്ല. യാക്കോബ് പോകുന്നതൊക്കെ എന്തു പറ്റി? കാര്യം സുബോധിൽ അല്ലെങ്കിൽ എവിടെയാ ചെന്ന് കിടന്നത്? അല്ലല്ല, ആദ്യം ചെന്ന് കിടന്നത് എവിടെയാ? ഏ ലൂസില്. ലൂസില് ചെന്ന് കിടന്ന് ദർശനം വരെ വെളിപ്പെടുത്തി ദൈവം ഇവിടെ വന്നെന്ന്. അപ്പൊ ഇവൻ ഓർത്തതല്ല, എടാ ഞാൻ വന്ന് കിടന്നപ്പോ ദേ ദർശനം തരുന്നു ദൈവം എന്റെ കൂടെ ഉണ്ട്, അമ്മ അനുഗ്രഹിച്ച അനുഗ്രഹം തന്നെയാ, എനിക്ക് വിടുതൽ വന്നിരിക്കുക, ഇനി ഞാൻ കയ്യും കെട്ടി ഇരുന്നാ മതി, എനിക്ക് അനുഗ്രഹം ഇങ്ങ് ആ എന്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചു വിട്ടിരിക്കുക.
ആമേൻ. ആമേൻ. സ്തോത്രം. വന്നോളൂ.
സ്വതന്ത്രം. ഞാൻ ഉപായിയാണെങ്കിലും സൂത്രത്തിലാണ് ഞാൻ ഓടിയതെങ്കിലും എവിടെന്നാ ഓടിയത്? ഏശാവിന്റെ മുമ്പിൽ നിന്നാ. അവൻ കൊല്ലും, അവന്റെ അനുഗ്രഹം തട്ടിയെടുത്തോണ്ട് പോവുക അമ്മയുടെ വാക്കോട് ഇല്ലേ? അപ്പനെ കളിപ്പിച്ച് അപ്പന് കണ്ണ് കാണാൻ പാടില്ല. സ്തോത്രം. അമ്മ അതിലൊക്കെ ഒത്തിരി ആശയുണ്ട് കേട്ടോ, അവിടെയൊന്നും ഞാൻ നിൽക്കുന്നില്ല. സ്തോത്രം.
Praise the Lord.
പക്ഷേ വന്നു കയറിയില്ല അവന്റെ വീട്ടിൽ. അപ്പൊ ഇവന്റെ വിചാരം എന്നാ? ലൂസി കിടക്കുമ്പോഴേ ഇവന്റെ വിചാരം എന്നാ? ഷെടാ ദൈവത്തിന്റെ ദൂതൻ കേറുന്നു ഇറങ്ങുന്നു ഒക്കെ എന്തൊരു ദർശനമാ, ഞാൻ തീർച്ചയായും വിശുദ്ധനാ.
ഞാൻ കണ്ടു. ആമേൻ.
എന്നാ നീ വിശുദ്ധനാന്ന്, നിന്നെ വിശുദ്ധനായിട്ടാ തെരഞ്ഞെടുത്തത് ഇല്ലേ? പക്ഷേ ഇപ്പൊ കണ്ടത് പ്രാപിക്കാൻ ഇച്ചിരി പാടാ.
Hallelujah. Jesus.
യേശുവേ രക്തം
ആമേൻ. അബ്രഹാമിന്റെ സന്തതിയായതുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന്റെ മേൽ ദൈവത്തിന്റെ വാഗ്ദത്തം കൊണ്ട് അനുഗ്രഹിക്കാം.
ആമേൻ. ഓ ഹല്ലേലൂയ.
വിടുതൽ അവനുണ്ടെന്ന് ഉണ്ട്.
ഹല്ലേലൂയ. ആമേൻ.
ഉറപ്പിക്കാൻ ചില അത്ഭുതം ദൈവം ചെയ്യും.
ആമേൻ. സ്തോത്രം,
ഹല്ലേലൂയ.
നമുക്കറിയാം, അബ്രഹാമിനെ വിളിച്ച പന്ത്രണ്ടാം അധ്യായത്തില് ഉൽപ്പത്തിയില് എടുക്കണ്ട, ഒരു അരുളപ്പാടേ കൊടുത്തുള്ളൂ.
സ്തോത്രം, സ്തോത്രം.
കാണിപ്പാനിരിക്കുന്ന ദേശം പോയിക്കോ, നിന്നെ ഞാൻ വലിയൊരു ജാതിയാക്കാം, അനുഗ്രഹിക്കാം, എല്ലാം വിട്ടോ.
ഹല്ലേലൂയ. ആമേൻ.
ഹ, അരുളപ്പാട് കേട്ടതാ ചാടി ഇറങ്ങി എല്ലാം വിട്ടു. പക്ഷെ പതിനഞ്ചാം അധ്യായം വരെയും ദൈവം ഒരു അക്ഷരം വിടുന്നില്ല.
ആമേൻ. സ്തോത്രം.
വിഗ്രഹത്തിന്റെ നടുവിൽ നിന്ന് ഒറ്റ വാക്കിൽ ദൈവം വിളിച്ചിറക്കി സകലം കുടഞ്ഞെറിഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നവന് പതിനഞ്ചാം അധ്യായത്തിൽ വന്നപ്പോ സംശയം.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
എന്താ അവിടെ ചോദിക്കുന്നത് ചെയ്തത്? നീ എനിക്ക് എന്ത്, എന്താ വാക്യം? നീ എനിക്കെന്ത്
തരും.
കാര്യം.
എടാ, തരാനുള്ളവനാണെങ്കിലും കിട്ടിയതൊക്കെ അവിടെ ഇട്ടേച്ച് പോകുന്നത്. പിന്നെ നീ മണ്ടൻ ചോദ്യം ചോദിക്കാൻ തന്നെ സ്തോത്രം. ഏ അപ്പോഴാ തീരുമാനിച്ചത് മക്കളും ഇല്ല. അവൻ ആശയങ്ങൾ കൂട്ടിമുട്ടുക, ദൈവത്തിന്റെ വാക്കും തന്റെ ആശയം കൂടെ കൂട്ടിമുട്ടുക. എന്ത്? നീ പറഞ്ഞിരിക്കുന്ന അനുഗ്രഹിക്കാം, പക്ഷെ ഇപ്പൊ നിന്റെ അനക്കമില്ല. സകലതും വിട്ട് ഊഴന്ന് നടക്കുക,
ആമേൻ.
അനുഗ്രഹമില്ല. അവനെ വിളിച്ച ദൈവം വിശ്വസനല്ലേ?
ആമേൻ.
പതിനഞ്ചാം അധ്യായം വന്നപ്പോ അബ്രഹാമിനെ ദൈവം ദർശനത്തിൽ എന്തോ ആദ്യം ഒരു അരുളപ്പാടിൽ ഇറക്കിയ ഭക്തന്റെ മേൽ വീണ്ടും ഒരു ദർശനം കൊടുക്കുക,
ആമേൻ.
ഉറപ്പ് ഉറപ്പിക്കുക. എന്താ ഉറപ്പ്? നമ്മെ ദർശനത്തിൽ പ്രത്യക്ഷനായി.
ആമേൻ.
സ്തോത്രം എന്ന് പറഞ്ഞാൽ ഇവൻ ഇനി അരുളപ്പാട് പോരാ,
ആമേൻ.
വ്യക്തമാക്കണം. എന്നെ ഒരു വ്യക്തത കൊടുത്തു, എന്നാ നിന്നെ ഞാൻ അനുഗ്രഹിക്കാം.
ആമേൻ.
അപ്പോഴും ചോദിക്കുന്നുണ്ട്, നീ എനിക്ക് എന്ത് തരും, ഞാൻ മക്കളില്ലാത്തത്? എന്താ അനന്തരാവകാശി കുടുംബത്തിൽ വളരുന്നുണ്ട്, അവനല്ലേ? അവനേ അവനെ ദൈവം പറഞ്ഞില്ല, നിന്നെ ഞാൻ അനുഗ്രഹിക്കാം. സ്തോത്രം. പതിനേഴാം അധ്യായം വരെ ദൈവം മിണ്ടുന്നില്ല. ഇതിന്റെ ഇടയ്ക്ക് എത്ര വർഷം പോയി? ഇന്ന് പകലിൽ ദൈവസന്നിധിയിലായിരിക്കുന്നു.
ആമേൻ.
ലൂസിൽ കിടന്ന യാക്കോബിനോട് ദൈവം പറഞ്ഞു, അനുഗ്രഹിച്ചിരിക്കുക,
ആമേൻ.
ആമേൻ.
നിന്റെ നീ പോകുന്നിടത്തൊക്കെ അങ്ങനെ തന്നെ വാഗ്ദത്തം.
ആമേൻ.
നീ പോകുന്നിടത്ത് ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ വരുന്നിടത്ത് അനുഗ്രഹിക്കും, നീ ചെയ്യുന്നതൊക്കെ അനുഗ്രഹിക്കും. പക്ഷെ ലാബാന്റെ ഭവനത്തിൽ വന്ന് മുട്ടി തിരിഞ്ഞു. കാരണം എന്നാ? വ്യാജത്തിലെ അനുഗ്രഹം കയ്യിലിരിക്കുക.
ആമേൻ. ഹല്ലേലൂയ.
അപ്പനെ കളിപ്പിച്ച ഉപായിടവൻ അവ കളിപ്പീരിന്റെ വ്യാജ ശക്തി നിന്ന് ബാധിക്കുക.
ആമേൻ, ആമേൻ. നോക്കണം, ലാബാന്റെ ഭവനത്തിൽ വന്നപ്പോ ഇവന് നികൃഷ്ട ബുദ്ധി തോന്നി. എന്ത്? റാഹേലിനെ അങ്ങ് പ്രേമിച്ചേക്കാം. സ്തോത്രം. ആ ദൈവം കൽപ്പിച്ച് ചില നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിക്കുമെന്ന നികൃഷ്ട ബുദ്ധി കൊടുത്തു.
ആമേൻ.
എന്താ നികൃഷ്ട ബുദ്ധി? ഇവിടെ ഒന്ന് പ്രേമിച്ചേക്കാം. കാരണം എന്നാ, ഇവനെ ഇച്ചിരി ട്രെയിനിങ് ആവശ്യമാ ദൈവം നോക്കിയപ്പോ.
ആമേൻ.
ഏ അപ്പന്റെ കൗശലത്തിൽ അല്ലെങ്കിൽ അപ്പന്റെ വീട്ടിൽ കഴിഞ്ഞുകൂടിയിരുന്നപ്പോ കഷ്ടത ഇവൻ അറിഞ്ഞില്ല, തൊഴിൽ ഇവൻ അറിഞ്ഞില്ല, ഭാരങ്ങളൊന്നും ഇവൻ അറിഞ്ഞില്ല.
ആമേൻ. ഗ്ലോറി. ആമേൻ.
അപ്പന്റെ സുഭിക്ഷതയിൽ ഇവൻ ജീവിച്ചവനാ. പക്ഷേ അവൻ ലാബാന്റെ ഭവനത്തിൽ വന്നപ്പോ അമ്മാച്ചൻ നല്ലപോലെ പണിയെടുപ്പിക്കാൻ തുടങ്ങി.
ആമേൻ.
ദൈവം അതിനൊരു നികൃഷ്ട ബുദ്ധി കൂടെ കൊടുത്തു. എന്ത്? കുട്ടിയെ പ്രേമിക്കാൻ. നോക്കണം. ഹല്ലേലൂയ. ഇന്ന് പകല് വചനത്തിന് ആഴങ്ങൾ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് അറിയിക്കും.
ഗ്ലോറി.
ആഴങ്ങൾ കാണണമെങ്കിൽ ആമേ ഉപായം സൂത്രം കൗശലം നമ്മുടെ ഉള്ളിലിരുന്നാൽ ദൈവം ഒന്നും പ്രവർത്തിക്കത്തില്ല കേട്ടോ.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ജനത്തിന് അതുണ്ടെന്നാണോ? അല്ല, ഇത് ഞാൻ ഈ കേൾക്കുന്നവർക്ക് കൂടെ വേണ്ടിയായി പറയുന്നത്.
അല്ല.
ലോകം മുഴുവൻ ഇത് കേൾക്കല്ലേ കേൾക്കല്ലേ? ദിവസം എന്റെ കൂടെ ഇരുന്നാ അറിയാം എത്ര ആൾക്കാർ ഇത് കേൾക്കുന്നുണ്ട്.
ആമേൻ.
സ്തോത്രം. അതുകൊണ്ട് ആമേ വിളിച്ചിട്ട് പറയല്ലാരും അനുഗ്രഹിച്ചോ പ്രാർത്ഥിച്ചോ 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 പ്രാർത്ഥിച്ചോ. ഇപ്പൊ ആയിരുന്നതിനുള്ളിൽ അഞ്ചാറെണ്ണം വിളിച്ചു. ഇപ്പൊ പ്രാർത്ഥിക്കാവോ? ഇപ്പൊ നേരെ വിട്ടു. സ്തോത്രം. ആമേ. അതുകൊണ്ട് ഓർത്തോണം, ഈ സൂത്രം വെച്ചോണ്ട് പ്രാർത്ഥിക്കാനിരുന്നാല് ഇതിന് മറുപടി ഈ സൂത്രക്കാരാണ്. ഞങ്ങൾ ഇവിടെ ഇരിക്കാൻ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു പറയും. ഓടാൻ കഴിയില്ല, അധ്വാനിക്കാൻ കഴിയില്ല, പ്രയത്നിക്കാനും കഴിയില്ല, സഹിക്കാനും കഴിയില്ല. ഇതിനൊക്കെയല്ലേ പ്രതിഫലം. ഇവിടെ ഈ സഹോദരി നേമം, തിരുവനന്തപുരം നേമത്ത് നിന്ന് രണ്ടാം പ്രാവശ്യം ഇട്ടത്. വെളുപ്പിനെ ആറിന് തമ്പാനൂര് വന്നിട്ട് ട്രെയിന് കറക്റ്റ് എല്ലാവരും ആദ്യം വന്നു. ജനത്തിന്റെ നന്മ നമുക്ക് കാണണം.
ആമേൻ.
ജനത്തിന്റെ നന്മ നമുക്ക് കാണണം.
ആമേൻ.
എം ബി എസ് പഠിച്ച കൊച്ചിന് കല്യാണം വരുന്നില്ല, തടഞ്ഞതാ. പക്ഷെ പരിശുദ്ധാത്മാവിടെ നന്മ കാണും.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
വിടുതല് കാണുമെന്ന്.
ആമേൻ.
കാരണം എന്നാ, ഓടാൻ തയ്യാറായി, അധ്വാനിക്കാൻ തയ്യാറായി, സഹിക്കാൻ തയ്യാറായി, ആമേ, അധ്വാനിക്കാൻ തയ്യാറായി.
ആമേൻ. ആമേൻ. ആമേൻ.
സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ.
ഇന്ന് പകല് പരിശുദ്ധാത്മാവ് പറയുക, ഞാൻ ചില നന്മ കാണും.
ആമേൻ.
യാക്കോബേ, നീ നന്മ കണ്ടോ? കണ്ടില്ല.
ആമേൻ.
അധ്വാനം മാത്രം മിച്ചം. കാരണം എന്നാ, ഉപായം കൂടി പോയി തോന്നുന്നു.
യേശുവേ.
ഉപായം, ഔഷധം. സ്തോത്രം. ദൈവം തിരഞ്ഞെടുത്ത ജനത്തിന് പൂർണ്ണമായ വിടുതലും അവകാശവും നിനക്കും നിന്റെ തലമുറയ്ക്കും മടിയിൽ വരാത്തത് എന്തുകൊണ്ട്?
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
അവകാശി സർവത്തിനും അവകാശി തന്നെ.
ആമേൻ.
എന്നാൽ അവൻ ശിശുവായിരിക്കുന്നിടത്തോളം ഗൃഹവിചാരകന്മാരും ദാസന്മാരും അവിടെയുള്ള മറ്റു പുറപ്പണിക്കാരും അത്രേ അവനെ പഠിപ്പിച്ചെടുക്കേണ്ടത്.
ആമേൻ. യേശുവേ.
ആമേൻ. ശിശുവിനേക്കാൾ അവകാശം അല്ലെങ്കിൽ പ്രാതിനിധ്യം, ആമേൻ, അനുഭവങ്ങൾ അവരുടെ മടിയിൽ അളക്കുന്നുണ്ട്.
ആമേൻ.
എന്നാൽ തലമുറയ്ക്ക് അത് ലഭിക്കുന്നില്ല.
ആമേൻ. സ്തോത്രം.
എന്തുകൊണ്ട്? ആദ്യ പാഠങ്ങളിൽ തന്നെ വിശ്വാസി നിൽക്കുകയാ, ശിശുവായവൻ നടക്കുകയാ.
ആമേൻ.
ദൈവത്തെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ അവൻ ആയിത്തീർന്നിട്ടില്ല.
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ. ഉയർച്ച പ്രാപിക്കുവാൻ നിന്റെ തലമുറ ഉയരാത്തതിന്റെ തടസ്സ കാരണം ദൈവത്തിന്റെ വിളിക്കൊത്തുയരുവാൻ നിനക്ക് സാധിച്ചിട്ടില്ല. നീ ഇന്നും ശിശുവിന്റെ ആദ്യ പാഠത്തിൽ കിടക്കുകയാ.
ആമേൻ. ആമേൻ.
സ്തോത്രം. കഴിഞ്ഞതിന്റെ മുമ്പത്തെ ആഴ്ച ഞാൻ ഒരു ദൂത് പറഞ്ഞു. നരിയാണി, മുഴങ്കാല്, അരയോളം തലയോളം പരിശുദ്ധാത്മാവ് വരണം.
ആമേൻ.
അമ്മയെ കഴിഞ്ഞ ആഴ്ച. അപ്പോ പരിശുദ്ധാത്മാവിന്റെ അളവ് വന്നാൽ ഇവിടെ എങ്ങും നിൽക്കത്തില്ലെന്ന് നമ്മൾ.
ആമേൻ.
Amen. സ്തോത്രം, സ്തോത്രം.
ജീസസ്. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാ പൂർണ്ണരായാൽ
Amen.
ആമേൻ. സ്തോത്രം.
ആമേൻ നിസാര പ്രാർത്ഥന നിർത്തും,
Amen.
ആമേൻ.
സ്തോത്രം.
ഒരു പാട്ട് പാടിക്കൊണ്ടുള്ള ആരാധനയും നിർത്തും.
Hallelujah. Amen.
ആമേൻ. സ്തോത്രം.
ആത്മാവിലെ ഒരു ചിറകടിച്ച് കയറും.
Amen.
എങ്ങോട്ട്? ഉയരങ്ങളിലേക്ക്.
Hallelujah.
ആമേൻ.
ആമേൻ. ആഴത്തിലെ ദർശനത്തിലേക്ക് അവർ കയറും. സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ, ആമേൻ, നീ തെരഞ്ഞെടുത്തവരുടെ നന്മ ഞാൻ കാണണം.
ആമേൻ.
ആമേൻ. ദൈവം ആമേൻ ആത്മാവിൽ ഇവിടെ ദൂതറിയിച്ചു കഴിഞ്ഞു. എന്ത്? ചില അടിസ്ഥാനങ്ങൾ, ആമേൻ, ചില കല്ലുകൾ നിനക്ക് അടിസ്ഥാനമിടുക.
ആമേൻ.
നിന്റെ തലമുറ അതിൽ കയറി നിന്ന് ആമേൻ തന്റെ പിതാക്കന്മാർ എന്ത് ചെയ്തു എന്ന് മനസ്സിലാക്കുക.
Amen. Hallelujah. Oh.
ആമേൻ. യേശുവിന്റെ നാമം.
ആമേൻ. വിശ്വസിച്ച ജനത്തിന്റെ തലമുറ അവർ എന്ത് നേടി ഇഹലോകത്തിലെന്ന് വെളിപ്പെട്ടു വരത്തക്കവണ്ണം ആമേൻ തലമുറ തലമുറയായി നാം ഏറ്റ വിടുതലുകൾ കരയിൽ സ്ഥാപിക്കുമ്പോൾ രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
Praise the Lord.
ആമേൻ. ചില അടിസ്ഥാന കല്ല് നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുകയാ.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ.
Glory. Hallelujah.
ആമേൻ. മുക്കിക്കളയുന്ന യോർദാനിൽ നിന്നുകൊണ്ട് ആമേൻ. യോശുവ പറയുക, നീ ചവിട്ടി നിന്ന കല്ല് പെറുക്കിക്കോളാൻ.
ആമേൻ. ആമേൻ.
ആമേൻ. നീ വിശ്വസിച്ച് നിൽക്കുന്ന അനുഭവത്തെ ആമേൻ കരയിൽ കൊണ്ടുവന്ന് നിന്റെ തലമുറ കാണേണ്ടതിന്.
ആമേൻ.
രക്തം രക്തം ജയം,
ആമേൻ.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ ജയം.
Amen.
മുക്കിക്കളയുന്ന യോർദാൻ കടന്നു വന്ന സ്ഥാനത്ത് പിതാക്കന്മാർ വിശ്വസിച്ച ഉറച്ച ചവിട്ടി നിന്ന ആമേൻ പ്രതികൂലത്തിന്റെ നടുവിൽ അവരെ നിവരെ നിർത്തിയ ദൈവത്തിന്റെ കരത്തിന്റെ
Amen. Hallelujah.
ഓ ഹല്ലേലൂയ.
വല്ലഭത്വം. ആമേൻ, ആമേൻ, ആമേൻ.
Hallelujah.
യോർദാന്റെ കരയിൽ കൊണ്ടുവന്ന് നാട്ടാൻ. സ്തോത്രം, സ്തോത്രം. ഹർത്തുതിവനഹ
Amen.
രക്തം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഓർക്കണം, പിതാക്കന്മാര് പ്രതികൂലത്തെ ചവിട്ടിയാ നിൽക്കുന്നത്. പ്രതികൂലത്തെ ചവിട്ടി. അപ്പോൾ തലമുറയ്ക്കൊരു അടിസ്ഥാനം കരയില്ല.
യേശു
പ്രതികൂലത്തെ നീ ചവിട്ടിയിട്ടുണ്ടോ? എതിരിനെ നീ ചവിട്ടിയിട്ടുണ്ടോ? തടസ്സവാദത്തെ നീ ചവിട്ടിയിട്ടുണ്ടോ? തടഞ്ഞ അനുഭവത്തെ നീ നോക്കി നീ വേദനിച്ചിട്ടുണ്ടോ? അവൻ തലമുറ കാൺകെ ഒരു അടിസ്ഥാനം വെളിപ്പെടാൻ പോകുകയാണ്.
യേശുവേ സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
എന്തനുഗ്രഹം ഏതൊന്നിൽ ഞാൻ അറിയും? എങ്ങനെ ഞാനത് കാണും? ഏത് വിധത്തിൽ അത് ഞാൻ നേടണമെന്ന് നീ ചോദിക്കും.
Hallelujah.
ആമേൻ. നീ നിന്നത് എവിടെയാണ്? ഏതൊക്കെ അനുഭവത്തിൽ നീ നിന്നു? ഏതൊക്കെ അളവിന്റെ നടുവിൽ നീ ശൂന്യപാത്രമായി നിന്നു? ഏതൊക്കെ പ്രതികൂലത്തിന്റെ തീര നിന്നെ തട്ടിക്കൊണ്ടു പോകുവാൻ അവൻ എവിടെയൊക്കെയായി നിന്നെ ഒളിച്ചു മറച്ചു നിർത്തി? ഉദരജനാഹരകശാനവ. എന്തിനാണ് പിതാവേ മാതാവേ പ്രതികൂലത്തെ നീ സഹിച്ചത്? പ്രതികൂലത്തിൽ നീ ഇറങ്ങിയത്? പ്രതികൂല ശക്തിയുടെ ആരവം നീ കേട്ടത്? അതിന്റെ പൊങ്ങിയുള്ള ഗതി, അതിന്റെ ഒഴുക്കിന്റെ ഭീകരതയെ നിന്റെ തലയ്ക്ക് മീതെ കവിയുമെന്ന് വാദിച്ച സ്ഥാനത്ത്, നിന്നെ ശൂന്യ മാത്രമായി മുക്കിക്കളയുവാൻ വന്ന സ്ഥാനത്ത് നിന്റെ ഊദരബലത്തെ കോവിഡി ആത്മാവ് ഒരുക്കിയെടുക്കുകയാണ്. രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചന പറയും, നീ സഹിച്ച കഷ്ടത, നീ എതിരിട്ട ശൂന്യത, മുക്കിക്കളയുവാൻ വന്ന കടങ്ങൾ, ഭാരങ്ങള്, എതിരുകള്, തടസ്സവാദങ്ങള്, ഇതാ നിന്റെ തലമുറയ്ക്ക് അടിസ്ഥാനമായി കോവിഡ് ആത്മാവ് ഒരുക്കുക. അതെ, ഈ ദിവസങ്ങളിൽ നീ അറിയാത്ത ചിലത്, നീ അറിയാത്ത ബന്ധങ്ങള്, നിന്റെ തലമുറയ്ക്ക് വേണ്ടി ഒരിക്കൽ ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ഹൃദയത്തിൽ അത് ഗ്രഹിച്ചിട്ടില്ല.
Amen.
അതേ പുതിയ ആണ്ടിൽ നീ അത് കണ്ടാനന്ദിക്കുകയും ഇതെനിക്ക് യഹോവ കരുതി വെച്ചിരുന്നോ എന്ന് നിന്റെ ഹൃദയത്തിൽ സന്തോഷിക്കുകയും ചെയ്യും.
Amen. Amen.
യഹോവയുടെ ആലോചന രക്തം ജയമെടുക്കട്ടെ. എങ്ങനെ ഇത് സാധിക്കും? എപ്രകാരം നീ ഇത് ഏറ്റെടുക്കും? ഏതളവിൽ നീ സന്തോഷിക്കുന്നതാ? ആമേൻ. ഇന്ന് പകൽക്കാലം യഹോവയുടെ ആത്മാവ് കൃത്യമായി നിന്നോട് അറിയിക്കും.
Amen.
നീ കടന്നു പോകുന്ന പാതയെ, നീ കടന്നു പോകുന്ന വഴിയെ, ആമേൻ, നിന്റെ വിശ്വാസ ജീവിതത്തെ തടഞ്ഞും എതിരിട്ടും അനീതിയുടെ ബന്ധന കുരുക്കുകൊണ്ട് കടം കയറി മുടിഞ്ഞ് നീ മടങ്ങി വരണമെന്ന്, നിന്റെ തലമുറ നാനാവിധമായി പോകണമെന്ന്, ഒന്നിലും ഒന്നിലും എത്താതെ ആമേൻ ശൂന്യപാത്രമായി അലഞ്ഞു കയറി വരണമെന്ന് വാദിച്ച പിതൃശക്തിയുടെ നടുവില്
Amen. Hallelujah.
ഹതുരമനഘക്ഷാ ഹതുരേ രക്ഷന. ആമേൻ, ആമേൻ, ആമേൻ. പരാജയപ്പെട്ടു മടങ്ങി വരണമെന്ന് കാത്തവരുടെ ഉള്ളിലേക്ക് കോവിഡ് ആത്മാവ് ഈ ദിവസങ്ങളിൽ പരാജയം കൊടുക്കാൻ പോവുകയാണ്.
Amen.
ആമേൻ. ഈ ശക്തിയിലേക്ക് കോവിഡ് ആത്മാവ് പരാജയം കൊടുക്കാൻ പോകുക. രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
Hallelujah.
പാരമ്പര്യ ശക്തിയെ കോവിഡ് ആത്മാവ് വൈദ്യയിൽ നിൽക്കുക.
Amen. Amen. Amen.
Amen.
ആമേൻ, ആമേൻ. രക്തം ജയമെടുക്കട്ടെ. ആമേൻ. നീ ചെന്ന് പ്രാർത്ഥിക്കാതെ മറുപടി ഇല്ലെന്ന്, നീ സേവിക്കുന്ന ദൈവം ആരെന്ന് അറിയിക്കുക, നീ വിശ്വസിച്ച ദൈവത്തിന്റെ കരം എന്തെന്ന് മനസ്സിലാക്കുക, നീ വിട്ടത് വേർപെട്ടത് ആർക്കു വേണ്ടിയെന്ന് വ്യക്തമാകുക.
Amen. Glory.
ചില ഭീതി വിഷയം നിന്റെ എതിരാളിയുടെ മാർവിൽ ദൈവം കൊടുക്കാൻ പോകുക.
Amen. Amen. Amen.